രണ്ടാം ലോകമഹായുദ്ധ സമയത്ത് ഒരു ജർമ്മൻ സൈനികൻ രക്ഷപ്പെടാതിരിക്കാൻ അവന്റെ കാലിൽ വലിയൊരു കല്ല് ചങ്ങല കൊണ്ട് ബന്ധിപ്പിച്ചു. തുടർന്ന് അവന്റെ കൂടെയുണ്ടായിരുന്നവർ അവനോട് കുറച്ച് വെടിയുണ്ടകളും ഭക്ഷണവും കൊടുത്തിട്ട് സോവിയറ്റ് സൈനികരെ ഇവിടെ തടഞ്ഞു നിർത്താനാവശ്യപ്പെട്ടു. അവർ പോയ ഉടനെ തന്നെ അവൻ ആ ചങ്ങലയിൽ നിന്നും സ്വയം രക്ഷപ്പെടാനുള്ള ശ്രമം തുടങ്ങി. അയാൾ തന്റെ കാലിലെ ചങ്ങലയിലേക്ക് വെടിവെച്ചെങ്കിലും അത് പൊട്ടാതെ അവിടെ തന്നെ ഇരുന്നു. അങ്ങനെ ആ ശ്രമം പരാജയപ്പെട്ടപ്പോൾ രണ്ടാമത്തെ മാർഗം തേടി. തന്റെ ബാഗിൽ നിന്നും പഴയൊരു കണ്ണടയെടുത്ത് അതിലെ ഗ്ലാസുകൾ ഒരു കത്തികൊണ്ട് വേർപെടുത്തി. എന്നിട്ട് പൈൻമരത്തിന്റെ കൊമ്പിൽ നിന്നും പശയെടുത്ത് ആ ഗ്ലാസുകൾ തമ്മിൽ ഒട്ടിച്ചു. പിന്നീട് ഒരു ചെറിയ കമ്പും ആ ഗ്ലാസും ഉപയോഗിച്ച് ഒരു ഭൂതക്കണ്ണാടിയുണ്ടാക്കി. അതുപയോഗിച്ച് വെയിലത്ത് വെച്ച ഒരു കഷ്ണം പായലിലേക്ക് സൂര്യരശ്മി കേന്ദ്രീകരിച്ചു. പായൽ കത്തിയപ്പോൾ ഉണങ്ങിയ കുറച്ച് മരക്കഷ്ണങ്ങളും അതിലേക്ക് വെച്ചു. അങ്ങനെ അവൻ തീയുണ്ടാക്കി. തുടർന്ന് ചൂടായി ചുവന്ന കല്ലിന് മുകളിലേക്ക് തണുത്ത വെള്ളമൊഴിച്ചു. താപനില പെട്ടെന്ന് മാറിയപ്പോൾ കല്ലിൽ വിള്ളലുണ്ടായി. എങ്കിലും ആണി ഇളകിയില്ല. അവൻ വീണ്ടും പഴയ തന്ത്രം ആവർത്തിച്ചു. എങ്കിലും ആണി ഇളകിയില്ല. അതിനുശേഷം തന്റെ കയ്യിലുണ്ടായിരുന്ന വെടിയുണ്ടകളിലെ വെടിമരുന്ന് ഒരു ചെറിയ പാത്രത്തിലേക്കിട്ടു. ആ വെടിമരുന്ന് വിള്ളലുണ്ടായിരുന്ന കല്ലിന്റെ ഇടയിലേക്കിട്ടു. അതിനു മുകളിൽ ഒരു കല്ല് വെച്ച് പായലിനു തീ കൊളുത്തി ഒരു വലിയ പാറയുടെ പിന്നിലൊളിച്ചു. ശക്തമായ സ്ഫോടനത്തിൽ നിലം കുലുങ്ങിയെങ്കിലും ആണി ഇളകിയില്ല. നിരാശനായ അവൻ ആണിയിൽ കാലുകൊണ്ട് ചവിട്ടി. എന്നിട്ടും അതിനൊരു മാറ്റവുമുണ്ടായില്ല. അവസാനം അടുത്തുള്ള ഒരു പാറയിലേക്ക് അവന്റെ റൈഫിളിന്റെ ബെൽറ്റ് കെട്ടിവെച്ച് ആണിയിൽ ആഞ്ഞുവെട്ടി. പകൽ രാത്രിയായി അവന്റെ കൈകളിൽ നിറയെ കുമിളകൾ പൊങ്ങി. എന്നിട്ടും അവൻ ആ ശ്രമം ഉപേക്ഷിച്ചില്ല. അവസാനം ഒരു ശക്തിയേറിയ വെട്ടിൽ ആണി പുറത്തേക്ക് വന്നു. അതോടെ അവൻ സ്വതന്ത്രനായി. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.